ഹായ്, ഇത് അമൃതപ്പൊടിയാണ് കേട്ടോ. അമൃതപ്പൊടിക്ക് ഞാൻ പഞ്ചസാരയും പിന്നെ തേങ്ങ ഇട്ടതാണ് കേട്ടോ. നല്ല പച്ച തേങ്ങ ഉണ്ടല്ലോ, അപ്പം അങ്ങനത്തെ കുറച്ച് തേങ്ങ ചിരകിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് പിന്നെ നല്ല അങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇതാക്കി കൊടുക്കുക. മോളടങ്ങിക്ക് അത് തോണ്ടല്ലേ, ഓള് വന്നിട്ട് തോണ്ട. അവൾക്ക് ഇഷ്ടമാണിത് അമൃതപ്പൊടി. ചെറുപ്പത്തിൽ തീരെ കഴിക്കൂലായിരുന്നു കേട്ടോ, പക്ഷെ ഇപ്പോഴാണ് ഇഷ്ടമായത്. ഇതിൻ്റെ ഫ്രണ്ട് തന്നതാട്ടോ അമൃതപ്പൊടിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇന്നിപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോഴേ ചായക്ക് കടിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതാകുമ്പോൾ എളുപ്പം പരിപാടി ചെയ്യുമല്ലോ. എന്നിട്ട് ഇങ്ങനെ കുഴച്ചതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. നിലത്ത് കളയല്ല, ഇനി വെള്ളം ഈ ഗ്ലാസ് വെള്ളം വെച്ച് ഇങ്ങനെ ഒഴിച്ചാട്ടിക്കാം. കുറച്ച് ചേട്ടാ, ഞാൻ പറയണതിന് അനുസരിച്ച് മതി, കൂടുതലായി ആവരുത്.
മറ്റേത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നമുക്കിങ്ങനെ നല്ല അരിയുണ്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ട ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഒഴിച്ചൂടെ?
ഉണ്ടാക്കണ
ആ മതി മതി, പിന്നെ ഞാൻ പറയൂട്ടാ, പറയുമ്പോൾ മതിയേ. ഈ ഉണ്ടാക്കല്ലേ അതടി, അങ്ങോട്ട് നോക്ക, ഡ്രസ്സിലും നിലത്തും ഒക്കെ ആക്കി വെക്കണവള്. മതി, വെള്ളം ഒഴിക്കല്ലേ, അത് നോക്കണ്ട.
അവിടൊക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ടൊക്കെ അതുകൊണ്ടൊക്കെ വെള്ളം ഒഴിച്ചാൽ ലൂസായാൽ. പക്ഷെ അതിനെ പിന്നെ അതിനെ ഞാനിങ്ങനെ കുഴച്ച് കുഴച്ച് കൈ കൊണ്ട് കുഴച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ആക്കി എടുക്കും.
അതെ, ഇവിടൊക്കെ ഉണ്ട്. ഉണ്ടാക്കണ കാട്ടി ടേസ്റ്റ് ഇങ്ങനെ തിന്നാണ്.
അങ്ങനെ തിന്നരുതടി, അപ്പം നമുക്കൊരു ചങ്കിലൊക്കെ കുടുങ്ങണ വായിക്കണ്ട. എന്താടി ഞാൻ കൈയിട്ട നിന്നെ കയ്യിനെ അടിക്കും ഞാൻ.
സംസാരിക്കുമ്പോ തൊള്ളേ കൂടി പോണേ.
അപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ലല്ലോ. ഞാൻ കയ്യിനെ അടിക്കൂട്ടെ മോളാ, മതി മതി.
അങ്ങനെ സംസാരിക്കും.
അങ്ങനെ ഉമ്മച്ചി പറഞ്ഞ കേൾക്കണം കേട്ടോ. ഇവിടെ അനുസരണ എന്ന് പറഞ്ഞ സാധനം കുട്ടികൾക്ക് പറഞ്ഞ കാര്യമല്ലേ.
ഒരു ടേസ്റ്റ് ഉണ്ട് മാ.
ടേസ്റ്റ് ഉണ്ടപ്പം ഞാൻ ഉണ്ടാക്കണം, എനിക്ക് തന്നെയല്ലേ, എനിക്ക് തിന്നൂടെ?
പക്ഷെ എനിക്ക് ഇങ്ങനെ പൊടിയോർക്ക് തിന്നാൻ ഇഷ്ടം. അതാ
എനിക്കെല്ലാം അങ്ങനെയാണ്. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കൂലേ, എന്താ പറയുക, അരിയുണ്ട മാത്രമല്ല, നമ്മൾ പഴംപൊരിക്കുള്ള മാവൊക്കെ ഉണ്ടാവും.
അരിയണ്ട. ആ,
ആ മാവ് പച്ചമാവ് ഇങ്ങനെ തോണ്ടി തിന്നണം, അവൾക്കതാ ഇഷ്ടം. എന്നിട്ട് പറയും പഴമില്ലാതെ മാവ് മാത്രം പൊരിച്ചു തരുമെന്ന്. നമുക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
എനിക്കത് നല്ല ഇഷ്ടം.
അത് പുറത്തേക്ക് കളയട്ടാ. ഇപ്പം ഏകദേശം ഇങ്ങനെ ആയില്ലേ. ഇതിൻ്റെ കളറ് ക്യാമറയിൽ മനസ്സിലാവണില്ല. ഒന്നാമത്തെ കാര്യം വൈകുന്നേരമായിട്ട് വൈകുന്നേരം ആയിക്കണ്.
നല്ല ഡാർക്ക് കളറാണ്. കുറച്ച് ലൈറ്റ് ആയിട്ടാവും നിങ്ങൾക്ക് കാണണ്ടേ. നല്ല ഡാർക്കാണ്.
ആ ഡാർക്ക് കളറാ ഉണ്ടാക്കി.
ഇനി ഉണ്ടാക്ക്.
ഇനി ഉണ്ടാ ഇനി കഴിക്കല്ല കേട്ടോ വെള്ളം.
ഞാൻ കുറച്ച് വെള്ളം കുടിക്കണ്ടേ.
ഇനി നല്ല കൈയൊക്കെ കഴുകിയിട്ട് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എന്തിലെങ്കിലൊക്കെ കളിക്കണത് കേട്ടോ.
നാട്ടിലൊക്കെ ഒട്ടി പിടിച്ചു.
അപ്പോൾ നമ്മൾ ഈ ഈ കളിക്കണ്ട കേട്ടാ, ഈ കളിക്കരുതേ. ആദ്യം ഞാൻ കുറച്ചിങ്ങനെ ഫിനിഷ് ഇല്ലാത്ത ഉണ്ടാക്കി വെക്കാം.
ഞാൻ കളിക്കില്ല,
ചെയ്യരുത് ചെയ്യരുത് ഞാൻ പറഞ്ഞു, അല്ല പറഞ്ഞേക്കണ്.
പ്ലീസ്. കൊച്ചു കൊച്ചു
ആ എന്നിട്ട് പിന്നെ ഞാൻ നല്ല കൈയൊക്കെ കഴുകി വന്നിട്ട് നല്ല ഫിനിഷിൽ ഉണ്ടാക്കണം. ഇങ്ങനെ നല്ല ഫിനിഷിൽ ഉണ്ടാകുമ്പോഴാണ് കഴിക്കാൻ തോന്നുള്ളൂ.
എന്താ കൊണ്ട് ചങ്ക് തിന്നു തോന്നുന്നുണ്ടല്ലോ.
ആ അങ്ങനെ ആ അതൊക്കെ ഒരു രസം.
വെള്ളം വെച്ചപ്പോ രസയ്യ.
എന്തുകൊണ്ട് രസമില്ല വെള്ളം ഒഴിച്ചപ്പം? പിന്നെ പച്ചപ്പൊടിയാണ് രസം. പിന്നെ പച്ചപ്പൊടി രസം ഉണ്ടാവുക.
ആ രസ.
ഇനി തൊടല്ലേ, ഇനി ഞാൻ വന്നിട്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഇന്ന്, നല്ല കാറാണ്, കാറ്റും ഒക്കെ ഉണ്ട്.
ഇവിടെ എന്തെങ്കിലും ഈ തേങ്ങ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നമ്മൾ പച്ച ഇളം പച്ച തേങ്ങ ഇടണം, അപ്പോഴാണ് ടേസ്റ്റ്. അല്ലാത്ത നമ്മൾ തേങ്ങ പിന്നെ ഇതിലേക്ക് ഉണ്ടല്ലേ, ഇതിലേക്ക് പിന്നെ ബട്ടറോ നെയ്യോ ഒക്കെ ചേർക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
സാധാരണ എനിക്ക് തേങ്ങ തീരെ ഇഷ്ടമല്ല, തെങ്ങ ഉണ്ടാക്കുമ്പോ ഞാൻ തിന്നും.
പിന്നെ അത് ബട്ടറോ നെയ്യോ ഒന്നും ഇവിടെ ഇല്ല, ഞാൻ ചേർത്തിട്ടില്ല.
ബട്ടറിനെക്കാട്ടി ടേസ്റ്റ് നെയ്യല്ല അമ്മ.
ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറാണ് ഇഷ്ടം.
എനിക്ക് പിന്നെ നെയ്യാണ് ഏറ്റവും ഇഷ്ടം.
എനിക്ക് നെയ്യ് അങ്ങനെ വലിയ ഇഷ്ടമല്ല.
നെയ്യും നെയ്യും നെയ്യിൽ പഞ്ചസാര ഇട്ടാണ് ഞാൻ ദോശ തിന്നും. എനിക്കത് നല്ല ഇഷ്ടം.
ഇനി ഞാൻ ആദ്യം കൈയൊന്ന് കഴുകിയിട്ട് വരാം. പിന്നെ കൈ കഴുകിയില്ല, ഇനി ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ നമ്മളാക്കി കൊടുത്താൽ ആയിട്ടില്ല.
ഒന്ന് വേഗം ചെയ്യും,
അത് നല്ല രസമാടി ഇങ്ങനെ ആക്കി കളിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പരിപാടി. നോക്കാം, ഇപ്പം ഈ ഉണ്ടയും ഉണ്ടയും കാണുമ്പോൾ എങ്ങനെയുണ്ട്?
എല്ലാത്ത ഫിനിഷായി ഒരു വൃത്തിയില്ല.
ആ നല്ല വൃത്തിയില്ലേ? അങ്ങനെ ആവണം. എന്നിട്ട് പ്ലേറ്റൊക്കെ ക്ലീൻ ചെയ്ത പ്ലേറ്റിൽ വേണ്ട, കയ്യിലുള്ള കൊട്ടി പിടിച്ചൊക്കെ പോവാൻ വേണ്ടിയിട്ട് ചെയ്തത്.
നേരത്തെ വെച്ച് കൈമ എങ്ങനെയാണ് വെള്ളമാക്കി അതേപോലെ ഇത് ചിന്നു ആക്കി.
ഇനി ഒട്ടി പിടിച്ചിട്ടുണ്ട്.
ചിന്നു വേണട്ടോ വെള്ളം, എനിക്ക് നന്നാക്കി ഒട്ടി പിടിച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് ഇനി ഇവിടെ ഉണ്ടാ ഇവിടൊക്കെ ഇതിങ്ങനെ ഉണ്ടാവുമ്പോഴേ അതിമത്തെ വീണ്ടും ഒട്ടി പിടിക്കും.
അയ്യോ പോയി.
അപ്പം നമുക്ക് കാണുമ്പോൾ ഒരു
ഇതൊക്കെ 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 കണ്ട തേങ്ങ ഇങ്ങനെ നിൽക്കണ
അങ്ങനെ നിൽക്കണം അല്ലേ?
ലഡു പോലെ ഉണ്ട്.
നമുക്കിനി അരിയുണ്ട എള്ളുണ്ട, നമുക്കിങ്ങനത്തെ ഉണ്ടകളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഉമ്മച്ചി ഇതുവരെ തേനലി ഛേ തേൻ മുട്ടായി ഉണ്ടാക്കിയിട്ടില്ല, അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കും.
എന്ത് തേൻ മുട്ടായി ഉണ്ടാക്കിയിട്ടില്ല തോന്നുന്നു, എനിക്കും അറിയൂല.
എല്ലാതും ഉണ്ടാക്കി, ഇത് മാത്രം വെച്ചുണ്ടാക്കും. ഞാൻ അങ്ങനെ അങ്ങനെ ആക്കി തരും ഇവിടെയുള്ള പൊടികളൊക്കെ ഇങ്ങനെ.
പിന്നെ എന്നിട്ട് പറയാം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾ ഇന്ന് ഒരു വീഡിയോ എടുക്കാനില്ല, അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വേണ്ടേ? അപ്പം ഞങ്ങളിന്ന് ഉണ്ടറ്റ് വന്നതല്ലേ. ഉണ്ടറ്റ് വന്നെന്ന് അറിയാനൊന്നുമില്ല കേട്ടോ.
ഇത് നല്ല ഇഷ്ടം. ഇത് വേഗം ഒന്ന് ചെയ്യേ.
വെറുതെ ഇരുന്നപ്പോൾ ഇവിടെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴേ ഈ മേലകളൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ചോറൊന്നും തിന്നൂല, അപ്പം എന്തെങ്കിലും ചായക്കടി വേണം.
ആ
അപ്പം പിന്നെ ഒന്നുമില്ലാതായപ്പോൾ എടുത്തതാ. ചോറ് കൊടുത്ത് നോക്കണം, സ്കൂളിൽ നിന്ന് കഴിക്കലുണ്ടാവില്ലല്ലോ. എന്നുവെച്ചാൽ നിർബന്ധിച്ചാലും ചെല്ലൂല, അതാ പ്രശ്നം. നമ്മളെ കൊക്ക പഴുത്തിട്ടില്ലല്ലേ?
തൊള്ളേക്കൂടി ഇപ്പൊ എന്താ വന്നേ?
എന്താ വന്ന് അപ്പം ഒരു അത്യാവശ്യം ഒരു വൃത്തിയും ഫിനിയൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട്. ഇതൊക്കെ പഞ്ചസാര ഇങ്ങ് തിളങ്ങണ് തരണുണ്ട്.
ഞാൻ ഇനി വീണ്ടും ഞാൻ കൈ കഴുകി വരും.
മൂന്ന് ആറ് ഒമ്പതെണ്ണുണ്ട്.
ആ.
പത്തെണ്ണം കൂടി ആക്കി കൂടെ നമുക്കിത്.